ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ താരനോട് ബുദ്ധിമുട്ടുന്ന കുറേ ആൾക്കാരുണ്ട്. ഒരു എൺപത്തഞ്ച് ശതമാനം ആൾക്കാർക്കും താരനുണ്ടായിരിക്കും. അപ്പോൾ ഈ താരൻ താരൻ പോവാനും അതിൻ്റെ ചൊറിച്ചിൽ ഒറ്റ ദിവസം കൊണ്ട് അതിൻ്റെ ചൊറിച്ചിൽ മാറാനുമുള്ള ഒരു അടിപൊളി ടിപ്പാണിത്. ഇതെന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. അതിന് നമ്മൾ കുറേ പ്രത്യേകിച്ചൊരു സാധനങ്ങൾ പറഞ്ഞാൽ നമ്മളെ തൊടിയിൽ കൂടെ ഉള്ള എല്ലാവർക്കും ഉണ്ടാവുന്ന സാധനങ്ങൾ ഉള്ള, അതായത് ഒരു കെമിക്കലൊന്നും ചേരാത്ത, കെമിക്കലൊന്നുമില്ല, നമ്മൾ കുറേ പച്ചിലകളൊക്കെ അരച്ച് കൂട്ടി ഉണ്ടാക്കുന്ന ഒരു പാക്കാണ്.
ഇതെന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇത് പിന്നെ എല്ലാവരോടും ഉണ്ടാവണ ഈ സാധനമാണ്, ചെമ്പരത്തിയിലാണ് കേട്ടോ. ഞാൻ ഈ ഒരു പാക്ക് ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല മാറ്റമുണ്ട്. പിന്നെ തല ചൊറിഞ്ഞിട്ട് പിന്നെ എന്ത് രാത്രിയൊക്കെ എന്ത് ചൊറിച്ചിലായിരിക്കും എന്ന് അറിയാം. ഞാൻ കുറേ ഷാമ്പു അങ്ങനെ ഇത് അതും ഇതൊക്കെ തേച്ച് നോക്കിയതാണ്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ മൈലാഞ്ചില, ഇത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ, നിർബന്ധമല്ല. ഇത് ഞാൻ എന്തായാലും ഉണ്ട് എന്നുള്ളൊരു ഇതുകൊണ്ട് ഇട്ടതാണ്. ഇത് ഇല്ലാത്തവർക്ക് ഇടണമെന്നില്ല. ബാക്കിയുള്ള നാല് സാധനങ്ങൾ കൂട്ടിയിട്ട് ഉണ്ടാക്കിയാൽ മതി. ഇത് പിന്നെ പേരക്കേൻ്റെ തൂമ്പാണ് കേട്ടോ വേണ്ടത്, ഇലയല്ല വേണ്ടത്. അതിൻ്റെ തൂമ്പായിട്ട് ഇളം തൂമ്പെടുക്കണം, മൂത്ത ഇല വേണ്ട. അത് ഒന്നും കൂടുതൽ വേണ്ട കേട്ടോ, ഒക്കെ കുറച്ച് മതി. ഒക്കെ താളി മാത്രം, അതായത് ചെമ്പരത്തിയില മാത്രം കുറച്ച് കൂടുതലെടുക്കുക. ഇതൊക്കെ ഇങ്ങനത്തെ രണ്ട് രണ്ട് തൂമ്പെടുത്താൽ മതി, അതിൽ കൂടുതലൊന്നും വേണ്ട. പിന്നെ തുളസിയില അതുപോലെ ഒരു രണ്ട് മൂന്ന് അതിൻ്റെ മേലിൽ നിന്ന് ഇങ്ങനെ എടുക്കുക, അതിൻ്റെ തൂമ്പ് പൊട്ടിച്ചെടുക്കുക. പിന്നെ ഇതറിയാലോ, ഇത് നമ്മുടെ കഞ്ഞിക്കൂർക്കലിൻ്റെ ഇല. ഇതും തന്നെ രണ്ടെണ്ണം മതി, അതിലേറെ ഒന്നും വേണ്ട കേട്ടോ, ഒന്നും കൂടണ്ട. പിന്നെ വേണ്ടത് നമ്മുടെ കറിവേപ്പില, അതും ഒരു രണ്ട് തണ്ട്, ഒന്നും കൂടുതലായിട്ട് വേണ്ട കേട്ടോ. പിന്നെ അത് മിക്സീൻ്റെ ജാറിലിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. പിന്നെ അത് എന്ത് പണിയെടുക്കുമ്പോൾ നമ്മളൊപ്പം കൂടെ ആളുണ്ടല്ലോ, ആൾ ഞാനിടാമെന്ന് പറഞ്ഞിട്ട് തന്നെ ഞാൻ ഇട്ടോളാം ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ അതൊക്കെ നന്നായിട്ട് മുറിച്ചിടണം. മിക്സിയിലാവുമ്പോൾ ഒന്ന് വേഗം അരയാനൊരിതാവും. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ നന്നായിട്ട് അരയും, അല്ലാതെ വെറുതെ അരഞ്ഞ് കിട്ടില്ല. ഒന്ന് ഒന്ന് കറക്കിയെടുത്തിട്ട് പിന്നെ നമുക്ക് അതിനാവശ്യത്തിന് കുറച്ച് വെള്ളം, എന്നാലേ ഒന്ന് ഒരു കുറച്ചിങ്ങനെ ഒന്നിട്ട് അഴഞ്ഞ് വേണം, എന്നാലേ നമ്മൾ തലയിൽ അത് തേച്ച് പിടിപ്പിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഒന്നിങ്ങനെ ആദ്യം ഒന്ന് അരച്ച് നോക്കിയപ്പോൾ അരഞ്ഞില്ല, അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് പിന്നെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് കാണിക്കാം.
ഞാനിതിന് മുന്നൊന്ന് ചെയ്തതാണ് കേട്ടോ. എന്നിട്ട് ഇപ്പോഴും ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യണം, എന്നാൽ തന്നെ ഇത് മാറുള്ളൂ. ഞാൻ ആദ്യം ചെയ്തതുകൊണ്ട് കുറേ എൻ്റെ തലയിൽ നല്ലോണം ഉണ്ടായിരുന്നു കണ്ടോ. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. എന്നാൽ തന്നെ ഇപ്പോഴും ഉണ്ട് കണ്ടോ, പൊന്തി നിൽക്കണത്, പൊന്തി പൊന്തി നിൽക്കണത്. പേനൊന്നും അല്ല കേട്ടോ, തീരൊന്നുമില്ല എൻ്റെ തലയിൽ, ഇത് താരനാണ്. ഇത് പിന്നെ നമ്മളെ മുടി ഇതിൻ്റെ തലയിലല്ലേ, മോളെ തലയിലാണ് കേട്ടോ തേക്കണത്. എൻ്റെ തലയിൽ എനിക്ക് തേച്ച് കാണിച്ചു തരാൻ പറ്റില്ലല്ലോ. പിന്നെ അങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അതിൻ്റെ തലയോട്ടിയിലേക്ക് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം, മുടിയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് കാര്യമില്ല. പിന്നെ ഞാൻ എനിക്ക് വേറെ തോന്നിയത് മുടി കൊഴിച്ചിൽ നല്ല കുറവുണ്ട് കേട്ടോ. മുടി നന്നായിട്ട് കൊഴിഞ്ഞിരുന്ന ആളാണ് ഞങ്ങൾ രണ്ടുപേരും. നല്ല മുടി കൊഴിച്ചിലിന് കുറവുണ്ട്. എന്നിട്ട് പിന്നെ ഫുള്ളായിട്ട് ഇങ്ങനെ ഞാൻ മുടിയിൽ മൊത്തം തേച്ച് പിടിപ്പിച്ച് കെട്ടി വെച്ച്.
ഇതൊരു അരമണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. കേട്ടോ.
അപ്പോൾ ഈ പാക്ക് ഇട്ടാൽ നമുക്കൊരു ഷാമ്പു ആയിട്ടും കൂടി ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഞാനത് ഒക്കെ കഴുകി കളഞ്ഞ് ഉണങ്ങിയിട്ടുള്ളതാണ് കണ്ടോ, തലയിലത്തേക്ക് പോയിട്ടുണ്ട്, ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ചെയ്തിട്ടുള്ള റിസൾട്ട് പറയണേ. Thank you.